സിപിഎം വിദ്യാഭ്യാസ സഹായനിധിയുടെ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായ ഒരു പവൻ സ്വർണനാണയം സ്വരാജ് സ്വദേശിനി മോളി തോമസിന്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥിനികളുടെ തുടർ പഠനത്തിനായി സിപിഐഎം കട്ടപ്പന ഏരിയ കമ്മിറ്റി രൂപീകരിച്ച വിദ്യാഭ്യാസ സഹായനിധിയുടെ ഭാഗമായുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണം സമാഹരിക്കാൻ വേണ്ടി അന്ന് തീരുമാനിച്ചത്. ഇവിടെ സഖാക്കൾ പറഞ്ഞ പോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ്, മറ്റ് നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നതുകൊണ്ട് നമുക്ക് ആ കുട്ടികൾക്ക് ആ സമയത്ത് പണം സമാഹരിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കട്ടപ്പനയിലെ മാധ്യമ പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചാൽ ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഞങ്ങളുടെ ആ ഭവന സന്ദർശന പരിപാടി മാധ്യമങ്ങൾ അറിയിച്ചു. പക്ഷെ അന്നേരം മറ്റ് ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നതുകൊണ്ട് നമുക്ക് തുടർ പ്രവർത്തനം കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെറിയ കാലതാമസം. പക്ഷേ രണ്ട് കുട്ടികളെ പഠിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. അപ്പോഴാണ് ഏഞ്ചലിൻ്റെ അഭിപ്രായങ്ങൾ കൂടി ദേവിക രാത്രി വിളിച്ച്, എന്നോടൊപ്പം പഠിച്ച് ഞങ്ങൾ ബാല്യകാലം മുതൽ പഠിച്ചവരാണ്, ഏഞ്ചലിനെയും കൂടെ പഠിപ്പിക്കാൻ ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഒന്നിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായി രണ്ട് വിദ്യാർത്ഥികളെ ഏറ്റെടുക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ ഏഞ്ചലിൻ്റെ പിതാവ് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകനായി നിന്ന് ഇന്ന് രോഗബാധിതനായി കഴിയുന്നതാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഏഞ്ചലിൻ്റെ വിവാഹം കഴിഞ്ഞതാണ് എന്ന് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായി ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഘട്ടത്തിൽ മാറുമ്പോൾ അതിൻ്റെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഏഞ്ചലിൻ്റെ ഹസ്ബൻഡ് സുരേഷ് കൂലിവേല എടുത്താണ് ജീവിക്കുന്നത്. പക്ഷേ തൻ്റെ ഭാര്യയ്ക്ക്, തൻ്റെ സഹജീവിക്ക് LLB ആയി പഠിക്കണമെന്ന താല്പര്യത്തിന് കൈത്താങ്ങായുള്ള നിലപാട് സ്വീകരിക്കണമെന്ന നല്ല മനസ്സിൻ്റെ ഉടമയായ ചെറുപ്പക്കാരൻ മാറി. അതുകൊണ്ടാണ് രണ്ടു പേരുടെയും വിദ്യാഭ്യാസം കഴിഞ്ഞ വർഷമാണ് പണം സമാഹരിച്ച് കൊടുക്കാൻ കഴിയേണ്ടത്. പക്ഷേ നമുക്ക് വന്ന പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞില്ല. തൊടുപുഴ LSR college രണ്ട് കുട്ടികൾക്കും അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. പണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന വിശ്വാസമൊക്കെയുള്ളത് കൊണ്ട് അവർ ക്ലാസ്സുമായി മുന്നോട്ട് പോയി. ഏതായാലും ഒരു രണ്ടാം വർഷത്തിലേക്ക് നല്ല മാർക്കോടുകൂടി വന്നില്ലേ? പല റിസൾട്ട് വന്ന എക്സാം കഴിഞ്ഞുള്ളൂ. നല്ല മാർക്കോടുകൂടി ജയിക്കും, ജയിക്കൂലേ? നല്ല മിടുക്കികളായി രണ്ടുപേരും പഠിക്കുന്നു. നല്ല പഠിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും രണ്ട് കുട്ടികളെ ബിരുദധാരികളാക്കി മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം ആളുകളെ സഹായിക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മളൊരു കുട്ടിയെ, വളരെ നിർധനമായ കുട്ടിയാണ് ശ്രുതി.
ആ സ്ഥിതി ഇപ്പം നമ്മൾ മൂന്നാം വർഷത്തിലേക്ക് MBBS പഠിച്ചു വരിക. 5 വർഷം, 2 വർഷക്കാലം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിൽ വളരെ നിർധനമായ 5 സെൻറ്റ് ഭൂമി മാത്രമുള്ള വിധവയായ ഒരമ്മയുടെ സംരക്ഷണം കഴിയുന്നൊരു കുട്ടി ഒരു MBBS ഡോക്ടറായി മാറും. അതാണ് നമ്മുടെ നാടിനോട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിന് 10 ലക്ഷം രൂപയാണ് നമുക്ക് അടയ്ക്കേണ്ടി വന്നത്. പ്രതിമാസം, പ്രതിവർഷം 30,000 രൂപ ഇപ്പം വിദ്യാഭ്യാസം കൊടുക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യാതൊരു ഉത്കണ്ഠയും തോന്നാറില്ല. കാരണം എക്സാം കഴിഞ്ഞാൽ അടുത്ത വർഷം ആരംഭിക്കുമ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ വിളിക്കും. എല്ലാ വർഷവും ഈ പ്രാവശ്യം ആ സ്കൂളിലെ ഫസ്റ്റ് റാങ്കിനോട് കൂടിയാണ് 3 വർഷവും ഇത് പഠിച്ചിട്ടുള്ളത്.
ഒന്നാം സമ്മാനമായ ഒരു പവൻ സ്വർണനാണയം സ്വരാജ് സ്വദേശിനി മോളി തോമസിന് ലഭിച്ചു. രണ്ടാം സമ്മാനമായ LED TV Pezhumkavala സ്വദേശിനി ഡയോന ജോസഫിനും മൂന്നാം സമ്മാനമായ ഫോം ബെഡ് കാഞ്ചിയാർ സ്വദേശി പി കെ മനോജിനും ലഭിച്ചു. വിജയികൾക്ക് സി വി വർഗീസ് സമ്മാനങ്ങൾ കൈമാറി. കൂടാതെ 10-ലേറെ പേർക്ക് mobile phone, iron box, fan തുടങ്ങി പ്രോത്സാഹന സമ്മാനങ്ങളും വിതരണം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ വി ആർ സജി അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എസ് മോഹനൻ, സംഘാടക സമിതി convener K P Sumod, area committee അംഗങ്ങളായ മാത്യു ജോർജ്, എം സി ബിജു, ടോമി ജോർജ്, ജോയ് കുഴികുത്തിയാനി, കെ എൻ ബിനു, ലോക്കൽ സെക്രട്ടറിമാരായ ലിജോബി ബേബി, കെ എൻ വിനീഷ് കുമാർ, ലിജു വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് വിദ്യാർത്ഥിനികളുടെ LLB പഠനത്തിനായി 8 ലക്ഷം രൂപയാണ് സംഘാടക സമിതിയും കട്ടപ്പന ഏരിയയിലെ വിവിധ സംഘടനകളും ചേർന്ന് സമാഹരിച്ചത്. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണം സമാഹരിക്കാൻ വേണ്ടി അന്ന് തീരുമാനിച്ചത്. ഇവിടെ സഖാക്കൾ പറഞ്ഞ പോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മറ്റ് നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നതുകൊണ്ട് നമുക്ക് ആ കുട്ടികൾക്ക് ആ സമയത്ത് പണം സമാഹരിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കട്ടപ്പനയിലെ മാധ്യമ പ്രവർത്തകരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക. ആ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചാൽ ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന ആളുകൾ ഞങ്ങളുടെ ആ ഭവന സന്ദർശന പരിപാടി മാധ്യമങ്ങൾ അറിയിച്ചു. പക്ഷെ അന്നേരം മറ്റ് ചില പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നതുകൊണ്ട് നമുക്ക് തുടർ പ്രവർത്തനം കൊണ്ടുപോകുന്നതിന് വേണ്ടി ചെറിയ കാലതാമസം. പക്ഷേ 2 കുട്ടികളെ പഠിപ്പിക്കാനുള്ള തീരുമാനമെടുത്തു. അപ്പോഴാണ് ഏഞ്ചലിൻ്റെ അഭിപ്രായങ്ങളെ കൂടി ദേവിക രാത്രി വിളിച്ച് എന്നോടൊപ്പം പഠിച്ച് ഞങ്ങൾ ബാല്യകാലം മുതൽ പഠിച്ചവരാണ്, ഏഞ്ചലിനെയും കൂടെ പഠിപ്പിക്കാൻ ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഒന്നിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായി 2 വിദ്യാർത്ഥികളെ ഏറ്റെടുക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ ഏഞ്ചലിൻ്റെ പിതാവ് നമ്മുടെ പാർട്ടിയുടെ പ്രവർത്തകനായി നിന്ന് ഇന്ന് രോഗബാധിതനായി കഴിയുന്നതാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ഏഞ്ചലിൻ്റെ വിവാഹം കഴിഞ്ഞതാണ് എന്ന് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായി ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഘട്ടത്തിൽ മാറുമ്പോൾ അതിൻ്റെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഏഞ്ചലിൻ്റെ ഹസ്ബൻഡ് സുരേഷ് കൂലിവേല എടുത്താണ് ജീവിക്കുന്നത്. പക്ഷേ തൻ്റെ ഭാര്യയ്ക്ക്, തൻ്റെ സഹജീവിക്ക് LLB ആയി പഠിക്കണമെന്ന താല്പര്യത്തിന് കൈത്താങ്ങായുള്ള നിലപാട് സ്വീകരിക്കണമെന്ന നല്ല മനസ്സിൻ്റെ ഉടമയായ ചെറുപ്പക്കാരൻ മാറി. അതുകൊണ്ടാണ് രണ്ടു പേരുടെയും വിദ്യാഭ്യാസം കഴിഞ്ഞ വർഷമാണ് പണം സമാഹരിച്ച് കൊടുക്കാൻ കഴിയേണ്ടത്. പക്ഷേ നമുക്ക് വന്ന പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞില്ല. തൊടുപുഴ LSR college 2 കുട്ടികൾക്കും അഡ്മിഷൻ വാങ്ങിക്കൊടുത്തു. പണം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന വിശ്വാസമവർക്കുള്ളത് കൊണ്ട് അവർ ക്ലാസ്സുമായി മുന്നോട്ട് പോയി. ഏതായാലും രണ്ടാം വർഷത്തിലേക്ക് നല്ല മാർക്കോടുകൂടി വന്നില്ലേ? പല റിസൾട്ട് വന്ന എക്സാം കഴിഞ്ഞുള്ളൂ. നല്ല മാർക്കോടുകൂടി ജയിക്കൂലേ? നല്ല മെഡിക്കലായി രണ്ടുപേരും പഠിക്കുന്നു. നല്ല പഠിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്നും 2 കുട്ടികളെ ബിരുദധാരികളാക്കി മാറ്റാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരം ആളുകളെ സഹായിക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, നമ്മളൊരു കുട്ടിയെ, വളരെ നിർധനമായ കുട്ടിയാണ് ശ്രുതി. ആ ശ്രുതി ഇപ്പം നമ്മൾ മൂന്നാം വർഷത്തിലേക്ക് MBBS പഠിച്ചു വരിക.
5 വർഷം 2 വർഷക്കാലം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിൽ വളരെ നിർധനമായ 5 സെന്റ് ഭൂമി മാത്രമുള്ള വിധവയായ ഒരമ്മയുടെ സംരക്ഷണം കഴിയുന്നൊരു കുട്ടി ഒരു MBBS ഡോക്ടറായി മാറും. അതാണ് നമ്മുടെ നാടിനോട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അതിന് 10 ലക്ഷം രൂപയാണ് നമുക്ക് അടയ്ക്കേണ്ടി വന്നത് പ്രതിമാസം. പ്രതിവർഷം 30,000 രൂപ ഇപ്പം വിദ്യാഭ്യാസം കൊടുക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യാതൊരു ഉത്കണ്ഠയും തോന്നാറില്ല. കാരണം എക്സാം കഴിഞ്ഞാൽ അടുത്ത വർഷം ആരംഭിക്കുമ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ അപ്പം വിളിക്കും. എല്ലാ വർഷവും ഈ പ്രാവശ്യം ആ സ്കൂളിലെ ഫസ്റ്റ് റാങ്കിനോട് കൂടിയാണ് 3 വർഷവും ഇത് പഠിച്ചിട്ടുള്ളത്. അത് നമ്മുടെ മാതൃഭൂമി പത്രം ഒരു വാർത്തയാക്കി കൊണ്ടുവന്നതാണ്.